അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങുകയാണ്. എല്ലാവരും നല്ല സുന്ദര കുട്ടപ്പനും സുന്ദര കുട്ടപ്പികളുമായിട്ട് മാറിയിട്ടുണ്ട്. ഷിനാസ്, അഖിൽ, ഹായ്, സുഹാന, K Varun. So guys, നമ്മൾ നിൽക്കുന്നത് ആഷ്നയുടെ കല്യാണ ഓഡിറ്റോറിയത്തിലാണ്. ആഷ്നയുടെ എൻട്രി എൻട്രി കഴിഞ്ഞാടാ? എവിടെ? ആ തന്നെ. സോ ക്യാമറാമാനൊക്കെ അവിടെ ഉണ്ട്.
എന്താ എല്ലാരും നോക്കുന്നത്?
Sorry, I don't provide instrumentals here, but let me know if you like song lyrics inspired by the idea of travel adventure. Sorry. Sorry, I don't provide instrumentals here, but let me know if you like song lyrics inspired by the idea of travel adventures. Yeah.
പ്രിയ ലിജിൻ ദാസിനോട് ഞാൻ ചോദിക്കുകയാണ്, നിന്റെ സമീപം നിൽക്കുന്ന അഷ്ന സജി എന്ന ഈ യുവതിയെ നിന്റെ ഭാര്യയായി സ്വീകരിപ്പാൻ നിനക്ക് സമ്മതമാണോ?
സമ്മതമാണ്.
മരണം നിങ്ങളെ വേർപെടുത്തും വരെ നീ അവളെ മാത്രം സ്നേഹിക്കുകയും പോറ്റി പുലർത്തുകയും ബഹുമാനിക്കുകയും മറ്റുള്ള ഏവരിൽ നിന്ന് വേർപെട്ട് അവളോട് മാത്രം ചേർന്നിരിക്കുകയും ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ
തീരുമാനിച്ചിരിക്കുന്നു.
ഞാൻ അഷ്ന സജിയോട് ഞാൻ ചോദിക്കുന്നു, നിന്റെ സമീപം നിൽക്കുന്ന ലിജിൻ ദാസ് എന്ന ഈ യുവാവിനെ നിന്റെ ഭർത്താവായി സ്വീകരിപ്പാൻ നിനക്ക് സമ്മതമാണ്?
മരണം നിങ്ങളെ വേർപെടുത്തും വരെ നീ അവനെ മാത്രം സ്നേഹിക്കുകയും ശുശ്രൂ അനുസരിക്കുകയും ശുശ്രൂഷിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ട് അവനോട് മാത്രം വേർതിരിക്കുകയും വേർ ചേർന്നിരിക്കുകയും ചെയ്യുവാൻ നീ തീരുമാനിച്ചിരിക്കുന്നു.
തീരുമാനിച്ചിരിക്കുന്നു.
പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ യോജിപ്പിക്കുന്നു.
ഒന്നും കേട്ടില്ല, ഒന്നുകൂടെ പറ.
ഒന്നുകൂടെ ആ വടുതല വത്സല ഇവിടെ ഇരിപ്പുണ്ട്. അവളാണ് ആ, മറ്റേ മുത്ത് കൗണ്ടർ പെരിയ മോൾ, പെരിയ കൗണ്ടറുടെ മരുമോളെ കെട്ടിയിരിക്കുന്നത് ഇവളാണ്.
വീഡിയോ ഉറക്കപ്പ കേട്ടാ. പറഞ്ഞോ. ആ ഇതേതാണ് ചിക്കൻ സ്റ്റൂ?
ഇത് ചിക്കൻ വരട്ടിയത്.
പറഞ്ഞോ പറഞ്ഞോ ആ പറഞ്ഞോ അല്ല പറഞ്ഞോ. ഇതേതാ കറി? ഏതാ? ചിക്കൻ സ്റ്റൂ ആണോ? നല്ല അടിപൊളി ചിക്കൻ സ്റ്റൂവും. അപ്പോൾ എടാ ഇതെന്തിനാണെന്ന് ചോദിച്ചാ? ബീഫാണോ ചോദിച്ചേ? ആ ചോദിച്ചേ, ചിലപ്പോൾ പോർക്കായിരിക്കും, പറയാൻ പറ്റൂല. ചോദിച്ചേ ചേട്ടാ ഇത് ബീഫാണോ? ബീഫാണോ? ബീഫ്
നമുക്ക് ബീഫുണ്ട്, ചെമ്മീൻ ചമ്മന്തിയുണ്ട്, പച്ചടിയുണ്ട്, തോരനുണ്ട്, പാവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്, അവിയലുണ്ട്, മീൻകറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, സാലഡുണ്ട്, ഉപ്പുണ്ട്, നാരങ്ങാച്ചാറുണ്ട്. ആ നമുക്ക് സ്റ്റാർട്ടേഴ്സായിട്ട് അപ്പവും ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു.
കട്ട്ലറ്റ് പിന്നെ എൻ്റെ
പിന്നെ സോറി, കട്ട്ലേറ്റും ഉണ്ടായിരുന്നു, ക്ഷമിക്കണം.
സാലഡ്
സാലഡ് ഞാൻ പറഞ്ഞു ഓൾറെഡി. പിന്നെ കുറച്ച് ഉപ്പേരിയുണ്ട്,
നീ അവളണക്കായ സാല.
പിന്നെ കുറച്ച് പച്ചമുളക് ഇരിപ്പുണ്ട്, കുറച്ച് ചൂടുവെള്ളം.
salad ഓക്കെ.
ഇതിന് സാലഡ് എന്നല്ലേ പറയുന്നേ?
ഗായ്സ്, നമ്മൾ തിന്ന് വേർത്തിരിക്കുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു അല്ലടാ? നല്ല അടിപൊളി ഫുഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കല്യാണത്തിൽ വന്നിട്ടുള്ളത് നമ്മളെ കല്യാണം.
താഴോട്ട് ഇറങ്ങി വരാനെന്ന്
സോ ഗായ്സ്, കല്യാണമൊക്കെ കഴിഞ്ഞു, നമ്മളാ പോവുകയാണ് തിരിച്ച്.
ഓ, എന്റെ ഈ മേലെ ഞാൻ ഇവന്റെ അടുത്തിരിക്കുന്നു.
ഷിനാസ്
ഒരാളിങ്ങനെ ഒരാളിങ്ങനെ നടുക്ക് ഞാൻ എനിക്ക് കഴിക്കാൻ വയ്യ നേരെ ചോറ്.
ഷിനാസ്. സോ നമ്മൾ സന്തോഷത്തോടെ ആഷിനടുത്ത് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നു.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് പോവാം. വയറ് ഞാൻ പറഞ്ഞു വയറ്.
ഓക്കെ, ബൈ. പിന്നെ നമ്മൾ ഇന്ന് വൈകിട്ട് തിരിച്ച് ട്രെയിനിൽ വീട്ടിൽ പോകും.
അയ്യോ.